പൂച്ചക്കാട് പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തൽ. മന്ത്രവാദിനിയായ യുവതിയുൾപ്പെടെ നാലുപേർ അറസ്റ്റിൽ. മാങ്ങാട് കൂളിക്കുന്ന് സ്വദേശിനി ഷമീമ എന്ന ജിന്നുമ്മ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി അസ്നീഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് പൂച്ചക്കാട് ഫാറൂഖിയ മസ്ജിദിന് സമീപത്തെ ബൈത്തുൾ റഹ്മയിലെ ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. കുടുംബാംഗങ്ങളിൽ നിന്ന് ഗഫൂർ ഹാജി സ്വരൂപിച്ച സ്വർണമാണ് കാണാതായതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ളവർ ബന്ധുവീട്ടിലേക്ക് പോയ ദിവസമാണ് ഗഫൂർ ഹാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അറസ്റ്റിലായ മന്ത്രവാദിനിയായ ഷമീമ എന്ന ജിന്നുമ്മ നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയാണ്. കാസർഗോട്ട് വ്യാപാരിയിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപയും അജാനൂരിലെ പ്രവാസി വ്യവസായിയിൽ നിന്ന് നിധിയുണ്ടെന്ന് പ്രലോഭിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയും തട്ടിയെടുത്തതായി പരാതിയുണ്ട്. ഗഫൂറിന്റെ മകൻ അഹമ്മദ് മുസമ്മിലിന്റെ പരാതിയിൽ ബേക്കൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതേ തുടർന്ന് പൂച്ചക്കാട് ജുമാ മസ്ജിദിൽ ഖബറടക്കിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. കൂടുതൽ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചിരുന്നു. ബേക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് വിടുകയായിരുന്നു. News bureau, Kanhangad.